Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിലെ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പതിനായിരം വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ആറ് ലക്ഷം മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ആറ് ലക്ഷത്തിൻ്റെ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കുറേ ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് വന്നിട്ട് പതിനായിരം വെച്ചിട്ട് അറുപത് മാസം ആറ് ലക്ഷത്തിൻ്റെ ചിട്ടിയിൽ നാല് ഡിവിഷനാണ് ഉണ്ടാകുക. അപ്പോൾ അറുപത് ഇൻറ്റു നാല് ഡിവിഷൻ പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മെമ്പേഴ്സാണ് അതിൽ ഉണ്ടാകുക. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളാണ് അതിൽ ചിട്ടിയിലുണ്ടാകുക. അത് നാല് ഡിവിഷനിൽ വന്നിട്ട് ഒരു നറുക്ക്, ബാക്കി മൂന്ന് ലേലമാണ് നടക്കുന്നത്. ആ ഒരു നറുക്ക് എന്ന് പറയുന്നത് കെ എസ് എഫ് ഇയുടെ ഫോർമാ കമ്മീഷനായ അഞ്ച് ശതമാനം കുറഞ്ഞ് ബാക്കി എത്ര തുകയാണ് കിട്ടുന്നത് ആ തുക, ആ തുകയിൽ നിന്നും G S T plus documentation ചാർജും കൂടി കുറച്ച് ആ കസ്റ്റമേഴ്സ്, ആ കിട്ടുന്ന കസ്റ്റമേഴ്സിന് ആ തുക അത് മതിയായ ജാമ്യം കൊടുത്ത് ഒന്നുകിൽ പേയ്മെൻറ്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പലിശയും പ്ലസ് അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻറ്റും കുറച്ച് പിന്നീട് എത്ര രൂപ മാസം അടച്ചാൽ മതി എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിന്ന് പറയുന്നത്. കാരണം ഒരു ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ആ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കണോ അല്ലെങ്കിൽ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ഇടണോ എന്നുള്ളതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ചോയ്സാണ്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. ആ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. ആ ചിട്ടി തന്നെ മൂന്ന് ലേലവും കൂടി ഒരു മാസം നടക്കും. അതായത് ഒരു മാസം തന്നെ ഒരു നറുക്ക് മൂന്ന് ലേലമാണ് ഉണ്ടാകുക. അപ്പോൾ ആ മൂന്ന് ലേലത്തിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ലേലം എങ്ങനെ വിളിക്കണം അല്ലെങ്കിൽ ലേലത്തിൽ എത്ര ആൾ പങ്കെടുക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് ഒരു സെക്കൻഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഞാൻ നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ചിട്ടി എന്ന് പറയുന്നത് ആറ് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അപ്പോൾ ആറ് ലക്ഷത്തിന്റെ ചിട്ടിയിൽ പറഞ്ഞാൽ കെ എസ് എഫ് യുടെ ഫോർമ കമ്മീഷൻ പറയുന്നത് അഞ്ച് ശതമാനമാണ്. അപ്പം മുപ്പതിനായിരം രൂപയാണ് കെ എസ് എഫ് യുടെ ഫോർമ കമ്മീഷൻ വരുന്നത്. ആദ്യത്തെ ലേലത്തിൽ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കിട്ടുന്നത്. അതിൽ നിന്ന് K S F E G S T plus documentation ചാർജും കൂടി കുറയ്ക്കുന്നതാണ്. ആറ് ലക്ഷത്തിന്റെ ചിട്ടിക്ക് അയ്യായിരത്തി നാനൂറ് രൂപയാണ് ജി എസ് ടി വരുന്നത്. ഡോക്യുമെന്റേഷൻ ചാർജ് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയും കൂടി കുറയ്ക്കും. അത് ചിട്ടി പിടിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ശരി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് G S T plus documentation ചാർജും കൂടി അതിന് പിടിക്കും. അപ്പോൾ നമ്മൾ ആ കിട്ടിയ തുക നമ്മൾ കെ എസ് എഫ് ഇ തന്നെ സി എസ് ഡി ടി പറയും. അത് ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ് സി എസ് ഡി ടി പറയുന്നത്. അപ്പോൾ അങ്ങനെ സി എസ് ഡി ടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര രൂപ അടയ്ക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
അത് നമ്മൾക്ക് മുപ്പത് ശതമാനം താഴ്ത്തി അഞ്ച് എഴുപത് കിട്ടി. അതിന് G S T plus documentation ചാർജും കൂടി കുറച്ചു. ബാക്കി അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ തുക നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു അഞ്ചര ലക്ഷം രൂപയാണ് അടവ് വരുന്നത്. അപ്പോൾ ആദ്യം കിട്ടുന്ന ആളുകൾക്കൊക്കെ അഞ്ച് വർഷം കൊണ്ട് ഏകദേശം ഒരു അഞ്ചര ലക്ഷം, കാരണം ഒരു അമ്പതിനായിരം രൂപ ഇതിൽ കിഴിവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത് നമുക്ക് നൂറ് ശതമാനം പറയാനും പറ്റില്ല. കാരണം ഒരു ആവറേജ് ഒരു അമ്പതിനായിരം രൂപയോളം ഇതിൽ കിഴിവ് പ്രതീക്ഷിക്കാം. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ ഏകദേശം ഒരു അഞ്ചര ലക്ഷം രൂപയാണ് നമുക്ക് ആദ്യം ചിട്ടി കിട്ടുന്ന ആൾക്ക് അഞ്ച് വർഷം കൊണ്ട് അടച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കത് കെ എസ് എഫ് ഇ തന്നെ സി എസ് ഡി ടി ഇടുകയാണെങ്കിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് സി എസ് ഡി ടിക്ക്. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. നിലവിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് സി എസ് ഡി ടിക്ക് പലിശ കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരു വർഷത്തേക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഈ തുകയ്ക്ക് പലിശ ഇനത്തിൽ കിട്ടുന്നത്. ആ തുക നമ്മൾ പന്ത്രണ്ട് മാസത്തേക്കായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു മാസം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഈ തുക ഡെപ്പോസിറ്റ് ചെയ്താൽ നിന്നും കിട്ടുന്നത്. അപ്പൊ നമ്മൾക്ക് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇൻട്രസ്റ്റും പ്ലസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഡിവിഡൻറ്റും. അപ്പൊ ഡിവിഡൻഡ് എന്താണെന്നുള്ളത് അറിയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർ ചോദിക്കുക എന്താ ഡിവിഡൻഡ് എന്ന്. അതായത് ഈ ഈ ചിട്ടിയിൽ മൂന്ന് ലേലം നടക്കുന്നുണ്ട്. അപ്പൊ ആ മൂന്ന് ലേലത്തിൽ നിന്നും മുപ്പത്തി അഞ്ച് ശതമാനം താഴ്ന്നാണ് ആ മൂന്ന് ലേലവും പോകുന്നതെങ്കിൽ അതിൽ നിന്ന് നമ്മൾക്ക് ഡിവിഡൻഡ് കിട്ടും. കാരണം ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളുണ്ട്. അപ്പൊ ഈ ഇരുന്നൂറ്റി നാൽപ്പത് ആളുകൾക്കും ആ മൂന്ന് ലേലത്തിൽ പോ എത്ര രൂപ താഴ്ന്നു പോയ ആ താഴ്ന്നു പോകുന്ന തുകയിൽ നിന്നും കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ച് ബാക്കിയുള്ള തുക ഈ ഇരുന്നൂറ്റി നാൽപ്പത് ആളുകൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന സമയത്ത് ഫസ്റ്റത്തെ നമുക്ക് ഇതിന്റെ അടവ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. ആൻഡ് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നാണ് ഈ മൂന്ന് ലേലവും പോകുന്നതെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. കാരണം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടും. ഒന്നും കൂടി പറയാണ്, ഈ മൂന്ന് ലേലം നടക്കുന്നതിൽ ഈ മൂന്ന് ലേലത്തിലും മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിലാണ് ഈ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടവ് വരുന്നത്. അതേ സമയത്ത് മുപ്പത്തഞ്ച് ശതമാനം അല്ല, ആ മൂന്ന് ലേലം വിളിയാകുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം അല്ലാതെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുപ്പത് ശതമാനമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമോ ആ റേഞ്ചിലൊക്കെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അടയ്ക്കുന്ന സംഖ്യയിൽ കൂടുതൽ വരും. കാരണം ഏഴ് എഴുന്നൂറ്റമ്പത് എന്നുള്ളത് എട്ടായിരം ആകാം, എട്ടായിരത്തി അഞ്ഞൂറാകാം, ഒമ്പതിനായിരം രൂപയാകാം, അങ്ങനെ പതിനായിരം വരെ വരെ വരാം. അതായത് പത്തായിരം രൂപ വരെ നിങ്ങൾ ഈ ചിട്ടിയിൽ അടയ്ക്കേണ്ടി വരും. കാരണം ചിട്ടി പിടിക്കാൻ, അതായത് ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ചിട്ടി താഴ്ത്തി വിളിക്കാൻ ആളുകളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിവിഡൻഡ് അതിൽ കിട്ട കിട്ടുന്നതല്ല. അങ്ങനെ കിട്ടാതെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചിട്ടി പതിനായിരം രൂപ ഫുള്ള് അടവ് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ലേലം വിളിക്കാൻ ആളില്ലെങ്കിൽ ഈ ആറ് ലക്ഷത്തിന്റെ ചിട്ടി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയും കിട്ടാൻ, ലേലം വിളിക്കാൻ ആളില്ലെങ്കിലും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ ഈ ചിട്ടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യത്തെ കുറെ മാസങ്ങളൊക്കെ ലേലത്തിൽ പോകും. എങ്കിലും ഞാൻ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ആദ്യത്തെ കുറച്ച് മാസങ്ങൾ എന്തായാലും ലേലത്തിൽ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയാലാണ് നിങ്ങൾക്ക് ഡിവിഡൻഡും കൂടി കിട്ടുള്ളൂ. അതും കൂടി നിങ്ങൾ ഓർക്കണം. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടുന്നത്. അപ്പൊ ആ ഡിവിഡൻഡ് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡിവിഡൻഡും പ്ലസ് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ ഒരു മാസം കിട്ടുന്ന ഇൻട്രസ്റ്റും കൂടി നിങ്ങൾക്ക് ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഒരു മാസം രണ്ടും കൂടെ കിട്ടുന്നത്. അപ്പൊ ഈ രണ്ടും കൂടെ കിട്ടുന്ന സമയത്ത് നമുക്ക് പതിനായിരം പതിനായിരം രൂപയുടെ മാസം അടവ് വരുന്നെന്ന് പറഞ്ഞു. അതിൽ നിന്നും ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കുറയ്ക്കുന്ന സമയത്ത് നിങ്ങൾ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ച് അടച്ചാൽ മതി. അതാണ് ഈ വീഡിയോയുടെ തമ്പ്നെയിൽ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ച് അടച്ചാൽ മതി എന്ന് പറയാൻ കാരണം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കിട്ടുന്ന ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി കുറച്ച് ബാക്കിയുള്ള തുകയാണ് നിങ്ങൾ ഇത് അടയ്ക്കേണ്ടത്. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടുന്നില്ല, അത് കുറച്ച് മാസം കഴിയുമ്പോൾ ഡിവിഡൻഡ് ഇല്ലാന്ന് കരുതി കഴിഞ്ഞാൽ ഇല്ലാതാകുന്ന സമയത്ത് നമ്മൾക്ക് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഡിവിഡൻഡ് കിട്ടില്ല. അപ്പൊ പതിനായിരം രൂപയിൽ നിന്ന് നമുക്ക് പക്ഷെ ചിട്ടി പിടിച്ച് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് സി എസ് ഡി ടി ആക്കിയത് കൊണ്ട് അതിൽ നിന്നുള്ള ഇൻട്രസ്റ്റ് കിട്ടും. അപ്പൊ ആ ഇൻട്രസ്റ്റ് കുറച്ച് ബാക്കിയുള്ള സംഖ്യ നിങ്ങൾ അടച്ചാൽ മതി. നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടാത്ത പക്ഷം പതിനായിരത്തിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇൻട്രസ്റ്റ് കുറച്ച് കഴിഞ്ഞ് ബാക്കി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അത് ഈ ചിട്ടി നറുക്കിൽ കിട്ടുന്ന ആള് കെ എസ് എഫിൽ സി എസ് ഡി ടി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശ കുറച്ചിട്ടുള്ള സംഖ്യയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഡിവിഡൻഡ് ഇല്ലാത്തപ്പോൾ ആ പലിശ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ. അത് നമ്മൾ എത്ര മാസത്തേക്കാണോ ഈ ചിട്ടിയുടെ കാലാവധി കഴിയുന്നത്, എത്ര മാസമാണോ അത്രയും മാസം വരയ്ക്കാണ് അത് സി എസ് ഡി ടി ആക്കി വെക്കുന്നത്. അപ്പൊ അത്രയും മാസം വരെ നിങ്ങൾക്ക് അതിന് പലിശ കിട്ടും. അപ്പൊ അതാണ് അത് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആളുകളും കമന്റ് ചെയ്യാറുണ്ട്, അതെന്താണ് അങ്ങനെ, ഇതെന്താണ് അങ്ങനെ. അപ്പൊ പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇത്രയും വിശദമായി പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമ്മളെന്താ വെച്ചാൽ ചിട്ടി എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പൊ നല്ല രീതിയിൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ വീഡിയോ ചെയ്യുമ്പോഴാണ് അവർക്കും കൂടി മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് ഈ ചിട്ടിയെക്കുറിച്ച് അറിയുന്നവര് ഒരു പക്ഷേ കാരണമെന്നില്ല, കാരണം അവർക്ക് ചിട്ടിയെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അത് നിങ്ങൾ ഫസ്റ്റത്തെ ലേലത്തിൽ ചിട്ടി പിടിച്ച ആളുടെ എമൗണ്ട് പേയ്മെന്റ് ചെയ്യുന്നത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ്. അപ്പൊ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് സി എസ് ഡി ടി ആണ് നിങ്ങൾ ആക്കുന്നതെങ്കിൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് പലിശ വന്ന് തുടങ്ങുന്നത്. അങ്ങനെ മൂന്നാമത്തെ മാസം പലിശ വന്ന് തുടങ്ങുന്ന സമയത്താണ് ഈ എമൗണ്ട് അടച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ഇൻറ്റു അമ്പത്തി എട്ട് മാസത്തേക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൽ നിന്ന് ഇൻട്രസ്റ്റ് ഇനത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന സമയത്ത് ഇതിന്ന് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ നമ്മൾക്ക് കിഴിവ് പ്രതീക്ഷിക്കാം. അത് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ചിട്ടി എങ്ങനെയാണോ ലേലം വിളിച്ച് പോകുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അമ്പതിനായിരം എന്നുള്ളത് കൂടുതൽ കിഴിവ് കിട്ടാനും സാധ്യതയുണ്ട്, ഒരു പക്ഷെ കുറയാനും സാധ്യതയുണ്ട്. ഇനി മനോജ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്ക് ആരും എനിക്ക് എതിരായിട്ട് ആരും കമന്റ് ചെയ്യരുത്. അപ്പൊ ഞാനൊരു ആവറേജ് ഡിവിഡൻ്റാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. ഈ ചിട്ടി, അതായത് ചിട്ടി ഒരു നറുക്കിൽ കിട്ടുന്ന ആൾ കെ എസ് എഫ് ഇ തന്നെ സി എസ് ജി ടി ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ്, അതായത് അറുപത് മാസം കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യയാണിത്. അതായത് അമ്പതിനായിരം ഡിവിഡൻഡ് പ്ലസ് രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ പലിശ. ഇത് സി എസ് ജി ടി ആക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് പലിശ കിട്ടുന്നവൻ്റെ പലിശ മാസാമാസം ചിട്ടിയിലേക്ക് മാറ്റുന്നവരുടെ കാര്യമാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നിങ്ങൾ ചിട്ടി ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പലിശ നിങ്ങൾ മാറ്റുന്നില്ല, ചിട്ടിയിലേക്ക് മാറ്റുന്നില്ല. മാസം മാസം എത്രയാണ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ആ ഇൻസ്റ്റാൾമെന്റ് തുകയാണ് നിങ്ങൾ അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഈ ചിട്ടി കഴിയുന്ന സമയത്ത് ഒരു ആവറേജ് ഒരു എട്ട് ലക്ഷം രൂപയാണ്. അതായത് നമ്മൾ ചിട്ടി പിടിച്ച് ഇവിടെ സി എസ് ഡി ടി ആക്കിയ എമൗണ്ട് പ്ലസ് ഈ ഇൻട്രസ്റ്റ് അമ്പതിനായിരം രൂപ കിട്ടും. അപ്പൊ നമുക്ക് ഏകദേശം ഒരു എട്ട് എട്ട് ലക്ഷത്തിൽ നിന്ന് ഒരു അഞ്ചര ലക്ഷം രൂപ നമ്മൾ അടയ്ക്കേണ്ടി വന്നാൽ പിന്നെയും നമുക്ക് കിട്ടും ഒരു രണ്ടര ലക്ഷം രൂപയോളം ഇതിന്ന് ഒരു ബെനിഫിറ്റ്, ഒരു പ്രോഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞത് അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.